കോടതിക്കകത്ത് ഗൃഹനാഥനെ മരുമകളുടെ പിതാവ് കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു. Kasaragod ജില്ലാ കോടതി സമുച്ചയത്തിൽ ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. മലപ്പുറം വേങ്ങരയിലെ അബൂബക്കറിനാണ് കുത്തേറ്റത്. കഴുത്തിന് കുത്താൻ ശ്രമിക്കുന്നതിനിടെ ഒഴിഞ്ഞു മാറിയപ്പോൾ കവിളിനും കൈക്കുമാണ് കുത്തേറ്റത്. അബൂബക്കറിന്റെ മരുമകളുടെ പിതാവ് നെല്ലിക്കുന്ന് പള്ളിവളപ്പിലെ സി കെ മൊയ്തുവിനെ കോടതി ജീവനക്കാർ കീഴടക്കി പോലീസിലേൽപ്പിച്ചു. പരിക്കേറ്റ അബൂബക്കറിനെ കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അബൂബക്കറിന്റെ മകൻ അഫ്സലും നെല്ലിക്കുന്നിലെ മൊയ്തുവിന്റെ മകൻ ഷംസീറയും തമ്മിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി അഞ്ചിനാണ് വിവാഹിതരായത്. ഈ ബന്ധത്തിൽ ഒരു വയസ്സുള്ള ആൺകുട്ടിയുണ്ട്. പത്രപരസ്യം വഴിയാണ് ഇവർ തമ്മിൽ വിവാഹിതരായത്. കുട്ടി ജനിച്ച് ഒന്നര വർഷമായി ഷംസീറ നെല്ലിക്കുന്നിലെ വീട്ടിലായിരുന്നു താമസം. ഇതിനിടെയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ജില്ലാ ലീഗൽ അതോറിറ്റിയെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച പതിനൊന്ന് മണിയോടെ കൗൺസിലിംഗ് നടത്തുന്നതിനായി ജില്ലാ legal service authority supervisor Dinesh ഇരുവരുടെയും ബന്ധുക്കളോട് സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് മൊയ്തു അബൂബക്കറിനെ കുത്തിയത്. ആദ്യം പരിഭ്രാന്തരായ കോടതി ജീവനക്കാർ പെട്ടെന്നു തന്നെ മൊയ്തുവിൽ നിന്നും കത്തി പിടിച്ചുവാങ്ങി ഇയാളെ കീഴടക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ വിദ്യാനഗർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. News ഡെസ്ക്, Kasaragod വാർത്ത.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.